Hi all, welcome to Footy Arena. കഴിഞ്ഞ ഒസാസുനക്കെതിരെയുള്ള മത്സരത്തിൽ Real madrid സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. മത്സരത്തിൽ ജൂഡ് ബെല്ലിംഗ്ഹാം ഒരു റെഡ് കാർഡ് വഴങ്ങിയിരുന്നു. അതായത് റഫറിയെ തെറി വിളിച്ചതിനാണ് ജൂഡ് ബെല്ലിംഗ്ഹാമിന് സ്ട്രൈറ്റ് റെഡ് കാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇത് പിന്നീട് സ്പാനിഷ് ഫുട്ബോൾ ലോകത്ത് വലിയ രൂപത്തിൽ വിവാദമായി എന്നുള്ളതാണ്. Real madrid ഇതിനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചിരുന്നു. ഏതായാലും ഈ റെഡ് കാർഡ് നൽകിയ റഫറിക്ക് വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമാണ് ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നത്. മുനുവേര മോന്റെറോ എന്ന റഫറിക്ക് റയൽ ആരാധകരിൽ നിന്നും വലിയ രൂപത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ഇപ്പോൾ നേരിടേണ്ടി വരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, അതിൽ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് തനിക്ക് വലിയ അധിക്ഷേപങ്ങളും അതുപോലെ തന്നെ പരിഹാസങ്ങളും ഒക്കെ ലഭിക്കുന്നു എന്നാണ് അദ്ദേഹം പരാതി പറഞ്ഞിട്ടുള്ളത്. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് എന്നും മോന്റെറോ പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തെ വേട്ടയാടുന്നു എന്ന ഒരു ആരോപണം കൂടി അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനിപ്പോൾ എല്ലാ ദിവസവും വീട്ടിൽ അടച്ചുപൂട്ടി ഇരിക്കുകയാണ്. ഇത് വളരെയധികം കഠിനമാണ്. എൻ്റെ കുടുംബത്തോട് അവർ ചെയ്യുന്നത് കടന്ന കൈയാണ്. എൻ്റെ 9 കൂടപ്പിറപ്പുകൾക്കും ഇതിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. 80 വയസ്സായ എൻ്റെ പിതാവിന് പോലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നു. എല്ലാം കൈവിട്ടു പോയിട്ടുണ്ട്. ഒരുപാട് ഭീഷണികളും അധിക്ഷേപങ്ങളും എനിക്ക് ഏൽക്കേണ്ടി വരുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ സുരക്ഷ എനിക്ക് നോക്കേണ്ടതുണ്ട്. ഇതാണ് ഇപ്പോൾ മോന്ററോ പറഞ്ഞിട്ടുള്ളത്. പല മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ Laliga യും യുവേഫയും അദ്ദേഹത്തെ താൽക്കാലികമായി മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും ആ ഒരു റെഡ് കാർഡ് ഇപ്പോൾ വലിയ രൂപത്തിൽ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.